ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇപ്പോൾ കണ്ടേ ഉള്ളു. അപ്പം തന്നെ പോയി കുറച്ച് കയറ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ കയറ്. ഇത് വെച്ചിട്ടൊരു കാര്യം കാണിച്ചു തരാം. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. സിനിമ കണ്ട്, സിനിമ ഒരു രക്ഷയില്ല, അടിപൊളി പടം, നല്ല സസ്പെൻസും നല്ല അടിപൊളി പടം. നടന്നൊരു കഥയും കൂടി ആകുമ്പോൾ അത്ര രസമായിട്ട് എടുത്തേക്കുന്ന. പക്ഷേ ഈ സിനിമക്കകത്ത് നമ്മുടെ ഒരാൾ ആരാന്ന് പറയില്ല, അതിനകത്തൊരു കഥാപാത്രം ഒരു കെട്ട് കാണിച്ചു കൊടുക്കും. പക്ഷെ മറ്റേ കഥാപാത്രം ഇത് കണ്ടിട്ട് പോയി ചെല്ലുമ്പോൾ പ്രധാനപ്പെട്ട സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ കെട്ട് മറന്നു പോകും. അത് നിങ്ങൾ സിനിമ കണ്ടവർക്ക് മനസ്സിലായി കാണും, സിനിമ കാണാത്തവർക്ക് കാണുക. അപ്പോൾ ആ കെട്ട് എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കെട്ടാണ്, നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ഉപയോഗിക്കേണ്ട ഒരു കെട്ടാണ്. കാണിച്ചു തരാം. അപ്പോൾ ദേ ആ കെട്ടിനായിട്ട് ആദ്യം ദേ ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ മറ്റേ കൊടുക്കുമ്പോൾ നമ്മുടെ ആളാദ്യം ഇങ്ങനെ മേടിച്ചിട്ട് ആ ഓക്കെ എന്നൊക്കെ പറയും. പക്ഷെ ആൾ മറന്നു പോകും. കാര്യം അങ്ങനത്തെ ഒരു കെട്ടാ. അതെ, ഇപ്പം ഞാനിതിങ്ങനെ കെട്ടിയാൽ തന്നെ ദേ ഇങ്ങനെയാണ് സംഭവം. പക്ഷേ ഇതിങ്ങനെ കാണുമ്പോൾ എളുപ്പമായിട്ട് തോന്നും, പക്ഷെ അതിന് കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ നോക്കിയോ, ഈ വശം ഇങ്ങനെ എടുക്കും, ഈ വശം ഇങ്ങോട്ടാക്കി, ഈ വശം ഇങ്ങോട്ടാക്കി, രണ്ടും ഓപ്പോസിറ്റാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് എന്നിട്ട് ഇത് ഇതിൻ്റെ അകത്തുകൂടി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ദേ ഇങ്ങനെയാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനെ എടുക്കും, പെട്ടെന്ന് കാണിച്ചിട്ട് ഇങ്ങനെ എടുത്ത് എന്നിട്ട് എന്ത് ചെയ്യുക, ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ ഒരെണ്ണം ഇച്ചിരി നീട്ടക്കൂളായിരിക്കും. ദേ ഈ വശം ഇച്ചിരി നീട്ടക്കൂളായിരിക്കും, ഈ വശത്തിന് ഇച്ചിരി നീട്ടക്കുറവായിരിക്കും. അതൊക്കെ എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ദേ ഇത് ഊരി പോരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ദേ ഇങ്ങനെ ഒരു സംഭവം ഇട്ടിട്ട് ദേ ഒരു ഹാഫ് കിച്ചിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ടൈറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശം ഊരി പോരാതിരിക്കാനായിട്ട് ദേ ഇങ്ങനെ ഒന്ന് കറക്കി എടുത്തിട്ട് ഈ സംഭവം എന്ത് ചെയ്യും, ഇതിങ്ങോട്ട് ഉള്ളിലോട്ട് എടുക്കും. ഇനി ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടത്തില്ല, ഇതിവിടെ ടൈറ്റായി. സിനിമ കണ്ടവർക്കറിയാം ഇത് എന്ത് സംഭവമാണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ദേ അപ്പോൾ ദേ ഇതാണ് സംഭവം. ഇനി ഇത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ നീട്ടം കൂടിയ ഭാഗം ഇങ്ങനെ ഇടുവാണേ. എന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു ഭാഗത്താണ് നീട്ടം കൂടിയ ഭാഗം ഇട്ടത്. നീട്ടം കുറഞ്ഞ ഭാഗം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഇങ്ങനെയാണേ. എന്നിട്ട് ദേ ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇതിപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, മേളിലോട്ട് കയറങ്ങ് കൊടുത്തിട്ട് ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാനൊരു കസേര ഇരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റും. അതാണ് ഈ കെട്ടിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ പേര് ചെയർ നോട്ടെന്നാണ്. ചെയർ not എന്ന് വെച്ചാൽ നമുക്കൊരു കസേര ഇരിക്കുന്ന പോലെ ഒരാളെ എടുക്കാൻ പറ്റും. ഇപ്പോൾ കിണറ്റിനകത്ത് വീണോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇതായിട്ട് കിടക്കുന്ന ഒരാളെ നമുക്ക് കസേരയെ പിടിച്ച് പൊക്കുന്ന പോലെ ഇതിൽ പൊക്കാൻ പറ്റും. പക്ഷേ നട്ടലിന് പരിക്ക് പറ്റിയ ഒരാളാണെങ്കിൽ നമ്മളങ്ങനെ എടുക്കാൻ പാടില്ല. അതുകൊണ്ട് അല്ലാത്തൊരു സംഭവമാണെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു കെട്ടിട്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ ഈ ഒരു അളവിലല്ല, വേറെ അളവിനായിട്ടുണ്ട്. വലിയ ആൾക്കാണെങ്കിൽ വണ്ണമുള്ളവർക്കാണെങ്കിൽ വേറെ അളവിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആളെ നോക്കിയിട്ട് ആളുടെ സൈസ് അനുസരിച്ച് വേണം ഇടാനായിട്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റും, നമുക്കൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഏത് രീതിക്കുള്ള ഇടണമെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതൊന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് സംഭവം. ഒന്നുകൂടി നോക്കിക്കോ. ദേ ഇതിങ്ങോട്ട് കറക്കി, ഇതിങ്ങോട്ട് കറക്കി, എന്നിട്ട് ദേ ഇതിങ്ങനെ എടുത്തു, ദേ ഇങ്ങനെ ടൈറ്റ് ചെയ്തു. അപ്പോൾ ആൾ ഇങ്ങനെ നോക്കുക, നമ്മൾ കിടക്കുന്ന ആൾ നോക്കുക, ആളുടെ സൈസ് അനുസരിച്ച് ഇത് ഇവിടെ ടൈറ്റ് ചെയ്തു. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് കൊടുത്തു, പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇതും മരം വെട്ടുകാർ അല്ലെങ്കിൽ മറ്റേ ഫയർഫോഴ്സുകാർ, പോലീസുകാർ, മരം വെട്ടുകാർ, ഒരുപാട് പേർക്കൊക്കെ അറിയാവുന്ന കെട്ടാ കേട്ടോ. പല ജോലി മേഖലയുള്ളവർക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നൊരു കെട്ടാണിത്. ഇതിപ്പോൾ അത്യാവശ്യം വണ്ണമുള്ള ഒരാൾക്ക് ഇട്ടേക്കണ കെട്ടാ. എന്ത് ചെയ്യുക, ഇങ്ങനെ ഇടുക, ഇത് ഇങ്ങനെ ഇടുന്നു. ഇതിപ്പോൾ വണ്ണമുള്ള ഒരാൾക്കാട്ടോ, എനിക്ക് പറ്റത്തില്ല കേട്ടോ. അതിവിടെ ലൂസാണ്, ഇത്ര ലൂസാണ്. അപ്പോൾ ഇത് മേലോട്ട് കൊടുക്കും, നമ്മളിങ്ങനെ ഇരിക്കും. ഇതാണ് ആ ഒരു കെട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ സിനിമ കാണുമ്പോൾ ഈ ഒരു കെട്ട് ഓർത്ത് വെക്കുക.